As part of their investigation. It gives a view from inside the semi. D H S says it shows the
മരണത്തിന്റെ കാലന്മാരായി മാറുകയാണോ ഇന്ത്യയിൽ നിന്നുള്ള നമ്മുടെ പഞ്ചാബി ട്രക്ക് ഡ്രൈവർമാർ? അവരെ കൊണ്ട് മടുത്തു. കാനഡയിലായാലും തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാകുന്ന അമേരിക്കയായാലും അവർ കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രശ്നങ്ങളും അപകടങ്ങളും അനർത്ഥങ്ങളും ഒന്നിനു പുറമെ ഒന്നായിട്ട് വർദ്ധിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അമേരിക്കയിലെ, അതായത് ഫ്ലോറിഡ എന്ന് പറയുന്ന സ്ഥലത്ത് ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു പഞ്ചാബി ട്രക്ക് ഡ്രൈവർ വരുത്തി വെച്ച മനഃപൂർവമായിട്ടുള്ള ഒരു അശ്രദ്ധ കൊണ്ട് അത് പൊലിഞ്ഞത് അവിടുത്തെ ചെറുപ്പക്കാരായ രണ്ടുപേരുൾപ്പെടെ മുപ്പത്, മുപ്പത്തിയേഴ്, അമ്പത്തിനാല് വയസ്സ് വരുന്ന ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ആദ്യമൊക്കെ കാനഡ ഉൾപ്പെടെ അമേരിക്കയിലും നല്ല രീതിയിലുള്ള ഒരു ട്രക്ക് ബിസിനസ്സിന് ഒരുപാട് കോൺട്രിബ്യൂഷൻ തന്നവരായിരുന്നു ഈ പറയുന്ന ട്രക്ക് ഡ്രൈവർമാരെങ്കിൽ, പിന്നീട് അങ്ങോട്ട് ചില വർഷങ്ങളായി പഠിക്കാൻ വരുന്ന പഞ്ചാബി സ്റ്റുഡൻസ് ആമ്പിള്ളാരും പെമ്പിള്ളാരും എല്ലാം അത് പി ആറിനാണെന്നും പറഞ്ഞുകൊണ്ട് ട്രക്ക് ഡ്രൈവറിലേക്ക് തിരിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തിനു പറയണം, ചിലതിനൊന്നും ലൈസൻസ് പോലും ഇല്ലാതാണ് ഇത്രയും വലിയ അതായത് കൊമേഴ്ഷ്യൽ വെഹിക്കിള് ഓടിച്ചോണ്ട് ഇവിടെ നിന്ന്, അത് കാനഡയിൽ നിന്ന് യു എസ് എയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കുമൊക്കെ പോയ പല അനിഷ്ട സംഭവങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടുകയാണ്. എന്ത് ചെയ്താലും യാതൊരു കൂസലുമില്ലാത്ത ഒരു സമൂഹമായി മാറിയിരിക്കുകയാണ് ഈ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി. നിങ്ങൾക്കറിയാം, അതായത് നമ്മുടെ ടൊറന്റോയിലെ ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. നമുക്ക് ആ സിറ്റിയിലോട്ടൊന്ന് മനസമാധാനത്തോടെ ഒരു കാർ ഓടിക്കാൻ പോലും പറ്റത്തില്ല. അവിടെ ട്രാഫിക് ലൈറ്റ് ചുമല കത്തിയാലും പച്ച കത്തിയാലും മഞ്ഞ കത്തിയാലും അവർക്കെല്ലാം ഒരുപോലാണ്. അതൊന്നും അവർക്ക് ബാധകമല്ല. അതായത് അന്യരാജ്യത്ത് വന്നാലും ഇവിടുത്തെ നിയമങ്ങളൊക്കെ അവർക്ക് താഴെയാണ്, അല്ലെങ്കിൽ അവരാണ് അതിനെയെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അവരോട് ചോദിക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ള ഒരു വലിയ അഹങ്കാരം. എത്രയെത്ര അപകടങ്ങളാണ് ഓരോ ദിവസം അവർ, അതായത് ഈ ബ്രാംപ്ടൺ സിറ്റിയിൽ മാത്രം അവരായിട്ട് ഉണ്ടാക്കി വെക്കുന്നത്. പക്ഷെ ഇതിനെ ഒന്നും ഇവിടുത്തെ ഭരണാധികാരികൾക്കോ ഒന്നും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ലെന്നുള്ള മറ്റൊരു സത്യം. ഏറ്റവും കൂടുതൽ അത് കംപ്ലൈന്റ് ഈ പഞ്ചാബി ട്രക്ക് ഡ്രൈവേഴ്സിനെ കുറിച്ച് വരുന്നത് അവർ ഇന്റർനാഷണൽ ഡ്രൈവേഴ്സ് ആയിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ അവർക്ക് നേരെ ചൊവ്വിനെ ഇംഗ്ലീഷ് സംസാരിക്കാനോ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനോ അറിയത്തില്ല എന്നുള്ള ആ ഒരു വലിയ പ്രശ്നമാണ്. അത് മാത്രമല്ല, എങ്ങനെയാണെന്നറിയത്തില്ല, പ്രത്യേകിച്ച് അത് പുതിയതായിട്ട് കയറി വരുന്ന ട്രക്ക് ഡ്രൈവർമാർ, അവർക്ക് പലർക്കും തന്നെ പ്രോപ്പർ ഡോക്യുമെന്റേഷൻ പോലും ഇല്ലാതെ, അതായത് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് വരെ ഇവിടെ ഇവിടെ കടന്നുകൂടി എങ്ങനെയെങ്കിലും ട്രക്ക് ഡ്രൈവേഴ്സ് ആയിട്ട് അതായത് പി ആർ സ്റ്റാറ്റസ് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടെ കാനഡയിലും അമേരിക്കയിലും വന്നിരിക്കുന്നത് നൂറുകണക്കിന് ആയിരക്കണക്കിന് അതായത് കൊച്ചു ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള അതായത് ആളുകളാണ്. കാര്യം അവർക്ക് പ്രോപ്പറായിട്ട് അതായത് റോഡിലെ ആ ഒരു സൈൻസ് ആൻഡ് സിഗ്നൽസ്, അതായത് എങ്ങോട്ടാണ് തിരിയേണ്ടത്, എങ്ങോട്ട് എങ്ങോട്ട് തിരിയരുത് എന്നുള്ള പല കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് യാതൊരു അറിവുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ട്രക്ക് ഡ്രൈവേഴ്സിന്റെ ലൈസൻസ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അതിൻ്റെ അകത്ത് പോലും കറപ്ഷൻ ഉണ്ടാക്കി അവർക്ക് എങ്ങനെയെങ്കിലും ഒരു ഒരു ലൈസൻസും സംഘടിപ്പിച്ച് ഒരു വലിയ ട്രക്കും കൊടുത്തങ്ങ് വിടുകയാണ്. എത്രയെത്ര ആളുകളുടെ ജീവനാണ് വളരെ കൂളായിട്ട് ഇങ്ങനെയുള്ള ആളുകൾ കാരണം നശിക്കുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാണ്ട് പറ്റുന്നുണ്ട്. അത് മാത്രമല്ല, പ്രത്യേകിച്ച് കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ അവർ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ഓരോ ബ്രിഡ്ജുകളും കടന്നു പോകുമ്പോൾ ഓരോ ബ്രിഡ്ജിനും വ്യത്യസ്തമായിട്ടുള്ള ഉയരങ്ങളും വിഡ്ത്തും ലെങ്തും ഒക്കെയാണ്. അപ്പം ഇത്ര ഉയരത്തിലുള്ള ട്രക്കുകൾ ഇന്ന ഇന്ന പാലത്തെ കൂടെ പോകാൻ പാടില്ല എന്നവർ വ്യക്തമായിട്ട് അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ലാത്ത ട്രക്ക് ഡ്രൈവർമാർ എത്രയെത്ര പാലങ്ങളാണ് ഈ പറഞ്ഞ കാനഡയിലും അമേരിക്കയിലുമൊക്കെ അതായത് നശിപ്പിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് അതായത് ഈ കഴിഞ്ഞ ദിവസം അതായത് ഫ്ലോറിഡയിൽ നടന്നതായിട്ടുള്ള ആ ഒരു വലിയ അനർത്ഥം, അതായത് മൂന്ന് പേരുടെ ജീവൻ എടുക്കപ്പെട്ടതായിട്ടുള്ള, അത് ശരിക്കും അഹങ്കാരം എന്ന് പറയത്തക്ക രീതിയിലുള്ള ആ ട്രക്ക് ഡ്രൈവറുടെ സമീപനവും അദ്ദേഹം ആ നിയമം തെറ്റിച്ചുള്ളതായിട്ടുള്ള യു ടേൺ എടുക്കലുമാണ് ആ മൂന്ന് പേരുടെ ജീവൻ നഷ്ടമായത്. നമുക്ക് ഏറ്റവും അധികം ദേഷ്യമുണ്ടാക്കുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഈ ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ ധാരാളം വണ്ടികൾ ഓൾറെഡി ബ്ലോക്കായി അവിടെ അവിടെ ലൈനപ്പ് ചെയ്ത് കിടക്കുക. ആ സമയത്ത് മറ്റൊരു ട്രക്കുകാരൻ ഒരു കാരണവശാലും തിരിഞ്ഞു പോകാൻ പറ്റാത്ത അതിൻ്റെ എതിർവശത്തേക്ക് അതായത് തിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ച നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തുകയാണ്. നമ്മൾ ഇവനെയൊക്കെ എന്താണ് പറയേണ്ടത് ശരിക്കും? ആ ഒരു അപകടത്തിന് ശേഷം ഇപ്പോൾ വെളിയിൽ വരുന്ന വാർത്ത എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ മെക്സിക്കോ വഴി മെക്സിക്കോ ബോർഡർ കടന്ന ഇല്ലീഗൽ ഇമിഗ്രന്റ് ആയിട്ട് അമേരിക്കയിൽ കടന്നുകൂടിയതായിട്ടുള്ള ഈ ചെറുപ്പക്കാരൻ പിന്നീട് കാലിഫോർണിയയിൽ നിന്ന് എങ്ങനെയോ ഒരു ട്രക്ക് ഡ്രൈവറിന്റെ ലൈസൻസ് തട്ടിക്കൂട്ടി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അവിടുത്തെ ഒരു ട്രക്ക് ഡ്രൈവറായിട്ട് അദ്ദേഹം കൂട്ടുകാരനും അവിടെ അതായത് വണ്ടി ഓടിക്കുകയാണ്. എന്നാൽ അത് അവന്റെ കഷ്ടകാല സമയം എന്ന് വേണേൽ പറയാം. പ്രത്യേകിച്ച് ട്രംപിന്റെ ഈ ഒരു വലിയ അതായത് സ്ട്രിക്റ്റ് നിയമത്തിന്റെ ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു ദുർബുദ്ധി അവന്റെ തലയിൽ കയറി എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഈ സമയത്ത് കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് റോഡ് മാർഗം പോകുന്ന ആളുകൾക്ക് കാണാൻ കഴിയും, അതായത് ചില സ്ഥലങ്ങളിലേക്ക് എത്തിക്കഴിയുമ്പോൾ ആ, ഏതാണ്ട് ഒരു എൺപത് മൈൽ അല്ലെങ്കിൽ തൊണ്ണൂറ് മൈൽ മാത്രം സ്പീഡിൽ നമുക്ക് സഞ്ചരിക്കാവുന്ന റോഡുകളുണ്ട്. അത് ആ, ന- ഒരു വശത്തോട്ട് നമ്മൾ പോകുമ്പോൾ അതിന്റെ അപ്പുറ വശത്ത് എതിർഭാഗത്തു നിന്നും അതുപോലെ തന്നെ വണ്ടികൾ വരും. എന്നാൽ അങ്ങനെയുള്ള റോഡുകളിൽ നമുക്ക് യു ടേൺ തിരിയരുതെന്ന് പ്രത്യേകം അങ്ങനെയുള്ള ബോർഡുകൾ അവിടെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് ഒൺലി ഓതറൈസ്ഡ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് എന്തെങ്കിലും എമർജൻസി വരുന്ന സമയത്ത് അവർക്ക് മാത്രമേ അവിടെ യു ടേൺ തിരിഞ്ഞു പോകാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ഇതെന്താണെന്ന് ഒരു മിനിമം മനസ്സിലാക്കാൻ പോലുമുള്ള ആ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ അറിയത്തില്ലാത്ത ഇങ്ങനെയുള്ള ഡ്രൈവർമാരുടെ കയ്യിൽ ട്രക്ക് അത് കൊടുത്തു വിടുമ്പോൾ എത്രയോ നമ്മളെ പോലുള്ള നിരപരാധികളായിട്ടുള്ള ആളുകളുടെ ജീവിതമാണ്, ജീവനാണ് നഷ്ടമാകുന്നെന്ന് എന്തുകൊണ്ട് ഇവർ മനസ്സിലാക്കുന്നില്ല? നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ ഭാഗം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
This viral video shows a semi-driver allegedly making an illegal U-turn on the Florida Turnpike, killing three people. And now the Department of Homeland Security is getting involved. Let's get over to Fox thirty-five, Stephanie Buffamonte. She is live here in the studio tonight. So, Stephanie, they say that driver was here in this country illegally.
Luann, that is right. This is, of course, a tragedy for the three people killed in the crash. But this crash is now the center of a political issue between the state of Florida, California, and the White House, because the suspected truck driver is an Indian national who was allegedly in the U S illegally. The Department of Homeland Security says this video is part of their investigation. It gives a view from inside the semi. D H S says it shows the exact moment that Harjinder Singh made an illegal U-turn, turned his truck into traffic, and caused the crash that killed three people. It happened on Florida's Turnpike in Saint Lucie County last week. The agency said in a press release, quote, his face shows no shock or remorse for his actions or the lives he destroyed. According to Florida Highway Patrol, Singh crossed the Mexico border illegally in twenty eighteen. Troopers say he was given a C D L license in California. I spoke with Florida Attorney General James Uthmeier.
In Florida, we do not allow illegal aliens to have driver's licenses or these C D L licenses. Um, we're certainly at risk as a state because of the open border policies and the sanctuary policies of other states, uh, which is why we're gonna fight back. We're gonna continue pursuing ways to, uh, identify individuals that might be trying to come into this state illegally and jeopardize the safety of Florida families.
D H S said in part, quote, how many more innocent people have to die before Gavin Newsom stops playing games with the safety of the American public?
Floridians should rest assured that this individual who took the live, three lives, uh, will indeed serve time here in Florida before getting handed over to ICE and going back where he came from.
ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എത്ര കൂളായിട്ടാന്ന് നോക്കിക്കേ.
ആ ഡ്രൈവർ ആ വണ്ടി വന്ന് അതിന്റെ അടിയിലേക്ക് ഇടിച്ചു കയറുമ്പോഴും പുള്ളിക്കാരൻ അവിടെ കൂളായിട്ട് നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് തന്നെയാണ് ഇതിനോടകം തന്നെ അമേരിക്കയിൽ എത്രയെത്ര മാധ്യമങ്ങളാണ് ആ ഡ്രൈവറെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. He's a psychopath. ഒരു ഇമോഷൻസും ഇല്ലാതെ നിൽക്കുന്ന ഒരു സൈക്കോപാത്ത്, ആൻ ഇന്ത്യൻ സൈക്കോപാത്ത് എന്ന് അത് വിശേഷിപ്പിച്ച മാധ്യമങ്ങളുമുണ്ട്. ആരെന്ത് ചെയ്താലും ഏത് ഏത് വഴിയെ കൂടെ വള്ളി കയറി വന്നാലും എല്ലാവരും പറയുന്നത് പഞ്ചാബികളെന്ന് പറയത്തില്ല, ഒറ്റ വാക്കാണ്, ഇന്ത്യൻ, ഇന്ത്യൻ, ഇന്ത്യക്കാരനായ ഇന്നാൾ അല്ലെ. ഏതാണ്ട് അവന്റെ കാര്യം ഒരു കട്ട പുകയെ നിൽക്കുകയാണ്. അതായത് ഇപ്പോഴത്തെ അമേരിക്കയുടെ ഐസ് ഐസ് നിയമം അനുസരിച്ച് അവന്റെ റെക്കോർഡ് പരിശോധിച്ചപ്പോൾ അവൻ അൺഡോക്യുമെന്റഡ് ആയി ഇല്ലീഗൽ ഇമിഗ്രന്റ് ആയിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ കടന്നുകൂടിയ ആളാണെന്ന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് അവനെ സപ്പോർട്ട് ചെയ്ത സകലത്തെയും തൂക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവനെ ജയിലിലടയ്ക്കും. അതുകൂടാതെ തന്നെ അവന്റെ ശിക്ഷയ്ക്ക് ശേഷം അവനെ അവന്റെ കുടുംബത്തെയും സകലത്തെയും അമേരിക്കയിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് പാക്ക് ചെയ്യും എന്ന് തന്നെയാണ് വാർത്ത ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സൈനോട്ട് റെക്സി ജോയ്. ബൈ.